ജമ്മു കാശ്മീരിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ്. ഒത്തിരി നദികളുള്ളൊരു ജില്ലയും കൂടാണ്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് സിന്ധു നദി. അങ്ങനെ സിന്ധു നദിയും അതിലെ ജലാശയവും കൂടുതൽ ഉൾക്കൊള്ളുന്നത് ഗാന്ദർബാൻ ജില്ലയിലാണ്. അങ്ങനെ വളരെ ഫേമസ് ആയ ജമ്മു കാശ്മീരിലെ ഒരു ജില്ലയും കൂടാണ് ഗാന്ദർബാൻ. അപ്പോൾ ഗാന്ദർബാൻ ജില്ലയിൽ കാണാൻ മെയിനായിട്ടുള്ളത് ഒരു വാട്ടർഫാളാണ്. അപ്പോൾ നമ്മൾ ആ വാട്ടർഫാളിന്ന് നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇട്ട് കൊടുക്കുമ്പോൾ വരുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഒരു സെൽഫി പോയിന്റ്. ഗാന്ദർബാൽ വാട്ടർഫാളിൻ്റെ ഒരു സെൽഫി പോയിന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ സോനമർഗിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുന്ന വഴിക്കാണ് ആ ഒരു സെൽഫി പോയിന്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന ആ വഴിക്കായതുകൊണ്ട് തന്നെ അവിടെ നിർത്തി. നമ്മളിപ്പോൾ ശ്രീനഗറിൽ നിന്ന് Sonamarg പോകുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. എന്നാലും പോകുന്ന സമയത്ത് നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ റിട്ടേൺ തിരിച്ച് വരുന്ന വഴിക്ക് ഗാന്ദർബാൽ വാട്ടർഫാളിൻ്റെ ആ സെൽഫി പോയിൻറ്റിൻ്റെ അവിടെ നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. ഈ ഗാന്ദർബാൻ ജില്ലയിൽ സിന്ധു നദിയും അതിൻ്റെ താ സിന്ധു താഴ്വരയും ഉൾപ്പെടുന്നതിനാൽ വളരെ മനോഹരമായ ഒരു പ്ലേസും കൂടാണ്. അങ്ങനെ ഒത്തിരി വളരെ മനോഹരമായ ഈ സ്ഥലത്തിൽ ഈ ജില്ലയിൽ തന്നെയാണ് സിന്ധു നദിയുടെ കൂടുതൽ ജലാംശം ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ഈ പ്ലേസ് ഫേമസ് ആയിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ വേറെ അട്രാക്ഷൻസ് എന്ന് പറയുന്നത് അമർനാഥ് ഗുഹ. അമർ യാത്രയെക്കുറിച്ച് മിക്ക വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് മിക്ക എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ അമർനാഥ് ഗുഹ, അതുപോലെ തന്നെ ഗേർ ഭവാനിയിലെ ശാന്തമായ നീരുറവ, അങ്ങനെ ഉള്ള കാര്യങ്ങളിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം കൂടാണ് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ആ സെൽഫി പോയിൻ്റ് അവിടെ എത്തി. അവിടെ ധാരാളം ടൂറിസ്റ്റുകൾ നിർത്തി പോ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ളൊരു സ്പോട്ടും കൂടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി അങ്ങോട്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ നല്ല തിരക്കാണ്. മെയിനായിട്ട് ഇവിടെ ഒരു ഡ്രോബാക്ക് എനിക്ക് ഫീൽ ചെയ്തത്, ഇവിടെ സെൽഫി എടുത്തു കൊടുക്കാനും റീൽസ് എടുത്തു കൊടുക്കാനൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. ഇപ്പോൾ പ്രാവ് അതുപോലെയുള്ള കാശ്മീരി ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ അത് എടുത്തിരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ സെൽഫി നമ്മൾ അവരെ കൊണ്ട് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുപ്പിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അവർ സമ്മതിക്കാത്ത രീതിയിൽ നമ്മളെ അവർ അവരുടെ കസ്റ്റമേഴ്സിനെ കൊണ്ടുവന്ന് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലാണ് കേട്ടോ. കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. എന്നാൽ അവർ ഓരോ കൂട്ടർ മാറിയിട്ട് നമുക്ക് എടുക്കാമെന്നുണ്ട്. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ സാധിച്ചത് കേട്ടോ. അവർ റീൽസ് എടുത്തു കൊടുക്കുന്ന ആൾക്കാർ ഭയങ്കര അത് ഇവിടുത്തെ ഉള്ള കാശ്മീരിലുള്ള ആൾക്കാർ തന്നെയാണ്. അവർ വരുന്ന ടൂറിസ്റ്റുകളെ ക്യാൻവാസ് ചെയ്ത് റീൽസ് എടുത്തു കൊടുക്കലും ഫോട്ടോ എടുത്തു കൊടുക്കലും കാരണം നമുക്കൊന്നും നമ്മളെ ഇടയ്ക്ക് വന്ന് കയറിയിരുന്നാൽ നമ്മളൊന്ന് എടുത്തിട്ട് മാറിക്കോട്ടെ എന്നൊരു ചിന്തയൊന്നുമില്ല കേട്ടോ. അവരുടെ കസ്റ്റമേഴ്സിനെ മാക്സിമം അങ്ങനെ കൊണ്ട് നിർത്തുക, എടുപ്പിക്കുക. നമ്മൾ നിന്നാലും നമ്മളെ മാറ്റിയിട്ട് എടുപ്പിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഡ്രോബാക്കായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഇങ്ങനെ പ്രാവിനെയും കൊണ്ടൊക്കെ നിന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കുകയും ചെയ്യാം. അങ്ങനെ ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റിയൊരു സെൽഫി പോയിന്റ് അത്രയേ ഉള്ളൂ. വലിയ സംഭവം എന്നൊന്നും പറയാൻ പറ്റില്ല. ആ ജില്ല ഭയങ്കര ഫേമസ് ആയതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള വാട്ടർഫാൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാട്ടർഫാളുണ്ട്, കുറച്ച് മേലോട്ട് പോയൊരു പാലവും ഇതൊക്കെ കാണാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഈ സെൽഫി പോയിന്റിലോട്ടാണ് ഡെസ്റ്റിനേഷൻ വരുന്നത്. പിന്നെ നമ്മുടെ ഡ്രൈവർ ഓക്കെ ആണെങ്കിൽ നമുക്ക് അവിടെയൊക്കെ പോയി കാണാവുന്നതാണ് കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ ഞാൻ അങ്ങോട്ട് പോകാനൊന്നും താല്പര്യപ്പെട്ടില്ല. നമുക്ക് വേറെ വേറൊരു ഡെസ്റ്റിനേഷനിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വേഗം അവിടെ തന്നെ കുറച്ച് നേരം നിന്നു ഒരു ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാമെന്നും കണ്ട്. അപ്പം നിങ്ങളെ കാണിച്ച അത്ര വീഡിയോസ് എടുക്കാൻ സാധിച്ചുള്ളൂ. അതുപോലെ രണ്ട് മൂന്ന് ഫോട്ടോ ആ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ നടുക്ക് നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും ഉദ്ദേശിച്ച അത്ര നന്നായിട്ട് കിട്ടിയില്ല. കാരണം അതുപോലെ നമ്മൾ റീൽസ് എടുക്കുന്നവരെ കൊണ്ട് തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ അത്രയേ ഉള്ളൂ ആ ഒരു പോയിൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ശ്രീനഗറിൽ ഏത് ഡെസ്റ്റിനേഷനിലോട്ട് പിന്നെ പോവുകയാണെങ്കിലും ദാൽ ലേക്കിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. പിന്നെ നിങ്ങൾ മിക്ക റീൽസ് എടുക്കുന്ന മെയിൻ അട്രാ ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പോയിൻറ്റ് എസ്പെഷ്യലി കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഡ്രോബാക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോസ് എടുക്കാനോ വീഡിയോ എടുക്കാനോ ഭയങ്കര പാടായിരിക്കും. കാരണം റീൽസ് എടുക്കുന്നവർ നമ്മളെയും കൂടെ തള്ളി മാറ്റിയിട്ട് എടുക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അതെനിക്കൊരു പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് മനോഹരമായ അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.